ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് ഇക്കാന്റെ ഇക്കാക്കാന്റെ വീട്ടിൽ പോവുകയാണ്. അപ്പം എല്ലാവരും അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഇക്കാക്ക വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മളവിടെ എത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആ ഒരു പതിനൊന്നര മണി കഴിഞ്ഞിട്ട് അവിടെ എത്തിയപ്പോൾ മോനിക്ക് പഠിക്കാനുള്ള കാരണം കുറച്ച് നേരം പഠിച്ച് പിന്നെ ബുക്കൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് ഇക്കാന്റെ മൂത്ത പെങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ബാബി ചിക്കൻ കറി റെഡിയാക്കണതാണ്. ജ്യൂസ് അടിക്കാനായിട്ട് ഇത് മുന്തിരി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചൂടാറി കഴിയുമ്പോൾ അത് അടിച്ചെടുക്കാം. പിന്നെ ബീഫ് കറി ചെറിയ ഉള്ളിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അത് നമ്മളെ മുന്തിരി ജ്യൂസ് മിക്സിയിൽ അടിച്ചിട്ട് അരി അരിച്ച് വെച്ചേക്കണതാണ്. പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അതേ വലിയ സവാള ഒരെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞ് അത് നന്നായിക്കൊണ്ടിരിക്കണതാണ് കറിക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ വന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ എന്നോർത്ത് ഹാളിൽ വന്നിരിക്കണേ കേട്ടോ. കുറച്ച് നേരം വർത്താനമൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇക്കാരെ വാപ്പയാണത്. ഉമ്മയൊക്കെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരികെ ഇരുന്നിട്ട് പിന്നെ അടുക്കളയിലേക്ക് കയറാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ ബാബിമാർ പിന്നെ അതേ പരിപ്പടക്കും കട്ട്ലേറ്റിനുള്ളതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ പിന്നെ അപ്പുറത്ത് ഷമാമ് ഷെയ്ക്ക് അടിക്കാനായിട്ട് ഇത്താത്ത അത് ശരിയായിക്കൊണ്ടിരിക്കണ. അപ്പം അതേ ഒരാൾ കട്ട്ലേറ്റിന് സവാള വാട്ടണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കണതാണ്. ബീഫ് കറി റെഡി ആയിട്ടോ. അപ്പോൾ അത് പരിപ്പടക്കുള്ളതും ബാബി റെഡിയാക്കി ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഷമാമ് ഷെയ്ക്ക് അടിക്കണം. അപ്പോൾ അത് സീനു ഷെയ്ക്ക് അടിക്കണതാണ്. അപ്പം ഇനി കടികൾ മാത്രം വറുത്താൽ മതി കേട്ടോ. ബാക്കി എല്ലാ ജോലിയും കഴിഞ്ഞ്. അപ്പോൾ അതേ ബാബി പരിപ്പട പൊരിച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പം അപ്പുറത്ത് താത്തയും ബാബിയും കൂടി മൂത്ത ബാബിയും കൂടി കട്ട്ലേറ്റ് ഇതേ ഷേപ്പാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം പിന്നെ ഇതും കൂടി വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ നോമ്പുതുറ വിഭവങ്ങൾ റെഡിയായി. പിന്നെ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം അതിനായിട്ട് ശമലത്ത ജ്യൂസൊക്കെ ഓരോ ഗ്ലാസ്സിലേക്ക് ഒഴിക്കണതാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് പെണ്ണുങ്ങൾ നോമ്പുറക്കാനിരിക്കണത്, അപ്പുറത്ത് ആണുങ്ങളായിരിക്കണത്. അപ്പോൾ ദേ മിന്നു ജ്യൂസൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയി വെക്കണതാണ്. അപ്പോൾ നമ്മളെ നോമ്പ് തുറക്കാനായിട്ടുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കണേണ്. അപ്പോൾ ഞാനും നോമ്പ് തുറക്കാനിരുന്നപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടാ. പിന്നെ അസാനെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുപ്പിച്ചത്. ഞാൻ നോമ്പ് തുറക്കണായിരുന്നു. അവിടെ ഇരുന്ന് ഞാനും എല്ലാവരും നോമ്പ് തുറക്കണ കേട്ടാ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും നിസ്കരിച്ച് കുറച്ച് നേരം എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ നാസ്ത കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നോമ്പ് തുറക്കാനും അല്ലാതെ എല്ലാവരും ഇങ്ങനെ കൂടുമ്പോഴൊക്കെ നല്ല രസമാണല്ലേ, തമാശയൊക്കെ പറഞ്ഞ് നല്ലൊരു വൈബാണ്. അപ്പോൾ അത് ഞാൻ കസ്റ്റർഡ് കഴിച്ചുകൊണ്ടിരിക്കണ കേട്ടാ. ഇക്ക വന്നപ്പോൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ടാ, ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതവിടെ പിള്ളേരെല്ലാവരും കൂടി ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കണ കേട്ടാ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മോന് വിശന്നു. അപ്പോൾ അവൻ കടിയൊന്നും കഴിക്കൂല, ഞാനും കടിയൊന്നും കഴിച്ചില്ല കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കടിയൊക്കെ കഴിച്ച്. അപ്പോൾ അവന് എളുപ്പം തന്നെ പത്തിരിയും ബീഫ് കറിയും കൊടുത്ത് പിന്നെ ചേട്ടൻ്റെ മോനും അവനും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണതാണ്. ഇപ്പുറത്തെ അളിയനും വെല്ലിക്കയും വെല്ലിക്കയും ചാരും മിന്നും കൂടി കഴിക്കണതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴിക്കാമല്ലോന്ന് വിചാരിച്ച്, കാരണം ഇക്കാക്ക് വേറൊരു ഓട്ടമുണ്ട്. പിന്നെ ഞാനും ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ്ട് മൂന്നാമത്തെ ചേട്ടനും ബാബിയും. അപ്പോൾ പിന്നെ ബാബിമാർ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാനും സീനുവും ഒക്കെ ഇരുന്ന് കഴിച്ച്. ആ പിന്നെ ബാബിയും നാത്തുമാരൊക്കെ ബാബിമാരും നാത്തുമാരും കൂടി കഴിക്കാനുള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.